അപ്പോൾ നമസ്കാരം എല്ലാവർക്കും. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ കൊണ്ടാട്ടമാണ്.
അപ്പോൾ നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടായിട്ട് അതിലേക്ക് ഒരു ഇരുപത്തഞ്ച് എം എൽ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂൺ ഗാർലിക്, ഒരു സ്പൂൺ ഇഞ്ചി, ഒരു മൂന്ന് ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില. ഓക്കെ, ഒന്ന് കളറായി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സബോള, ഏകദേശം അമ്പത് ഗ്രാമോളം ഉള്ള സബോള ചോപ്പ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നമ്മുടെ ഓണിയൻ ഒന്ന് ജസ്റ്റ് സോട്ട് ചെയ്തെടുക്കാം. സോട്ട് ചെയ്തെടുത്തതിൻ്റെ ഒപ്പം തന്നെ ഒരു അര സ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, നാലും കൂടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത് നമുക്ക് എടുക്കാം. സോട്ട് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു മൂന്ന് സ്പൂൺ മൂന്ന് സ്പൂൺ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാം. അതിൻ്റെ ഒപ്പം ഒരു സ്പൂൺ ചില്ലി സോസ്. ഈ ചില്ലി സോസ് ആഡ് ചെയ്തതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അതിൻ്റെ ഗ്രേവി, അതിൻ്റെ വാട്ടർ, അതായത് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അംശം വറ്റുന്നതായിട്ട് മുമ്പ് തന്നെ നമുക്ക് ഇതിൽ ചിക്കൻ ആഡ് ചെയ്യണം. ഇതിൽ ചിക്കൻ ആഡ് ചെയ്യുന്നതിന് സാധാരണ ഒരു കോട്ട് ചെയ്ത ചിക്കൻ ആഡ് ചെയ്തിട്ട് കാര്യമില്ല, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ടേസ്റ്റ് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അതിലേക്ക് നമുക്ക് വേണ്ടത് ചിക്കൻ സിക്സ്റ്റി ഫൈവിൻ്റെ കോട്ടിംഗ് ആണ് നമ്മൾ സാധാരണ ഹോട്ടൽസിൽ കൊണ്ടാട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ പഞ്ച് കറക്റ്റ് ആയിട്ടുള്ള ഒരു പഞ്ച് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ചിക്കൻ സിക്സ്റ്റി ഫൈവ് തന്നെ കൊണ്ടാട്ടം അടിക്കാൻ ഉപയോഗിക്കണം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ ഗരം മസാലയും ഒരു സ്പൂൺ കുത്തുമുളകും ചേർത്തിട്ടുണ്ട്, അതായത് ഉണക്കമുളക് ക്രഷ് ചെയ്തെടുത്തത്. ഓക്കെ, ഇതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി, അര ക്യാപ്സിക്കം ചോപ്പ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു ജ്യൂസിനെസ് ലോസ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സമയത്ത് ആഡ് ചെയ്യണത്. മുമ്പ് തന്നെ ആഡ് ചെയ്ത് വാടി കഴിഞ്ഞാൽ അതിൻ്റെ വെള്ളാംശം പുറത്തേക്ക് വന്ന് ഭയങ്കര സോഫ്റ്റ് ആവും. കഴിക്കുമ്പോൾ ആ ഒരു ക്രിസ്പി കിട്ടില്ല, അതിൻ്റെ അതിൻ്റെ ഒരു ക്രഞ്ചി കിട്ടില്ല നമുക്ക്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്പം ആഡ് ചെയ്യുന്നത്. ഇപ്പം ഇതിൻ്റെ മുകളിൽ ടോപ്പിംഗ് ആയിട്ട് ലേശം കുത്തുമുളകും ലേശം ഉണക്ക നാളികേരം, അതായത് നമ്മൾ കൊപ്ര എന്ന് പറയണത് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അതിൻ്റെ മുകളിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ ഇനിയും ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ നാളികേരം ചെറുത് ആഡ് ചെയ്യാം. ഇതിൻ്റെ ഒപ്പം ലേശം മല്ലിയിലിട്ട് നമ്മുടെ കൊണ്ടാട്ടം റെഡി ആയി.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ചിക്കൻ കൊണ്ടാട്ടം ഇഷ്ടമായില്ലേ? അപ്പോൾ അതിനെക്കുറിച്ചുള്ള കമൻസ്, സംശയങ്ങൾ എന്തുണ്ടെങ്കിലും അറിയിക്കുക. മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. നന്ദി, നമസ്കാരം.